നമസ്തേ. ശബരിമലയുടെ പ്രവേശന കവാടമായ ചെങ്ങന്നൂരിലെത്തുന്ന അയ്യപ്പ ഭക്തർക്കായി അതിവിപുലമായ സൗകര്യത്തോടു കൂടി വിശ്വ ഹിന്ദു പരിഷത്ത് അയ്യപ്പ സേവാ കേന്ദ്രം ഒരു വർഷം പൂർത്തിയാക്കി. ശബരിമല മണ്ഡലകാലത്തെ ഖജനാവ് നിറയ്ക്കാനുള്ള ഒരു മാർഗമായി മാത്രമാണ് കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ കണ്ടിരുന്നത്. എന്നാൽ ചെങ്ങന്നൂരിൽ ട്രെയിൻ വഴി വന്നിറങ്ങുന്ന അയ്യപ്പ ഭക്തർക്ക് ആവശ്യമായി യാതൊരു അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കി നൽകാൻ തയ്യാറാകുന്നില്ല. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് മന്ത്രിമാർ വിളിക്കുന്ന ഒരു ആലോചനാ യോഗം ചെങ്ങന്നൂരിൽ എല്ലാ വർഷവും നടക്കാറുണ്ട്. രാഷ്ട്രീയക്കാരാണ് പ്രധാനമായും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അയ്യപ്പ ഭക്തരോ ഹൈന്ദവ സംഘടനകളോ ഈ യോഗത്തിൽ പങ്കെടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. റെയിൽവേയും കൃത്യമായ സൗകര്യങ്ങൾ ഇതുവരെയും ചെങ്ങന്നൂരിൽ ഒരുക്കിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സേവാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ വളരെ വലിയ രീതിയിലൊരു അയ്യപ്പ സേവാ കേന്ദ്രം സംഘടനയുടെ ഷഷ്ടിപൂർത്തി ഓർമ്മയ്ക്കായി കഴിഞ്ഞ വർഷം ഒരുക്കിയത്.
സ്വാമി ശരണം. ശബരിമല തീർത്ഥാടകർക്കായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച അയ്യപ്പ സേവന കേന്ദ്രം ഇവിടെ എത്തുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ശബരിമലയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതായ റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അധികം അയ്യപ്പ ഭക്തന്മാരെ എത്തിച്ചേരുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെ ഈ സേവന കേന്ദ്രം കഴിഞ്ഞ വർഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തിനടുത്ത് അയ്യപ്പ ഭക്തന്മാർക്ക് സേവനമരുളുവാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരേ സമയം അഞ്ഞൂറോളം അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യം, ഒരു ദിവസം അയ്യായിരം പേർക്ക് ഇരുപത്തിനാല് മണിക്കൂറും അന്നദാനം വിതരണം ചെയ്യുന്നതിനും ഔഷധ കുടിവെള്ള വിതരണവും അതേപോലെ തന്നെ കുളിക്കുന്നതിനും മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമുള്ള നിറവേറ്റുന്നതിനുമായുള്ള സൗകര്യങ്ങൾ പ്രത്യേകമായും ഏതാണ്ട് അൻപത് സെൻറ്റ് സ്ഥലത്തിൽ പണി തീർത്തിട്ടുള്ള ഈ കെട്ടിട സമുച്ചയത്തിൽ എല്ലാവിധ സൗകര്യങ്ങൾ, മൊബൈൽ റീച്ച്, ഇലക്ട്രിക് ചാർജിങ്ങിനും അതേപോലെ ക്ലോക്ക് റൂം സർവീസ്, പ്രായാധിക്യം ചെന്ന മാളികപ്പുറക്കങ്ങൾക്കും ഗുരുസ്വാമിമാർക്കുമൊക്കെ തറയിൽ കിടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ബെഞ്ചുകൾ കൂട്ടിക്കെട്ടി തയ്യാറാക്കിയ താൽക്കാലിക കട്ടിലുകളിലെ മെത്ത ഇട്ടുകൊടുത്ത് എല്ലാവിധ സൗകര്യങ്ങളും തങ്ങളാൽ കഴിയുന്ന പരിപൂർണമായ സൗകര്യങ്ങൾ അയ്യപ്പ ഭക്തന്മാർക്ക് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ അയ്യപ്പ ഭക്തന്മാരെ ഈ വർഷം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അധികവും തമിഴ്നാട്, കർണാടകം, ആന്ധ്ര എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരുന്നു. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇടത്താവളം ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരള സംസ്ഥാന സേവാ വിഭാഗമാണ് ഈ സൗകര്യങ്ങളൊക്കെ തന്നെയും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ അയ്യപ്പ ഭക്തന്മാരും ആ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അയ്യപ്പ ധർമ്മവിശ്വാസികളോടും അതേപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് സേവനമരുളുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ, ആർ പി എഫ്, പോലീസ്, നഗരസഭ ജീവനക്കാര്, ആരോഗ്യവകുപ്പ്, K S R T C, ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂറും അന്നദാനം വിതരണം ചെയ്യുന്നതിനും കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉദാരമതികളായ അയ്യപ്പ ധർമ്മ വിശ്വാസികളുടെ സഹായ സഹകരണങ്ങളാലാണ് ഈ സംവിധാനം ഏറ്റവും വിജയപ്രദമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുക്കിയത്. കഴിഞ്ഞ ഒരു വർഷം മുൻപ് വരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് മുൻപിൽ വി എച്ച് പിയുടെ താൽക്കാലിക സേവാ കേന്ദ്രമായിരുന്നു പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടുപിറകിൽ സംഘടന സ്വന്തമായി വാങ്ങിയ വസ്തുവിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ അതിവിശാലമായ ഒരു സേവാ കേന്ദ്രമാണ് വി എച്ച് പി ഒരുക്കുന്നത്. ഒരേ സമയം അഞ്ഞൂറ് അയ്യപ്പന്മാർക്ക് വിരിവെക്കാനുള്ള സൗകര്യം, അയ്യായിരം പേർക്ക് മൂന്ന് നേരവും അന്നദാനവും വൈദ്യസഹായവും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ക്ലോക്ക് റൂം, വാഹന സൗകര്യ ക്രമീകരണം, ഓൺലൈൻ ബുക്കിംഗ് എന്നിവയും സേവാ കേന്ദ്രത്തിലുണ്ട്.